അവരെക്കുറിച്ച് എനിക്ക് അച്ചുവേ അറിയത്തില്ലല്ലോ.
അവരെ കുറിച്ച് പോയി നിന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ.
ഫോട്ടോയൊക്കെ എടുക്കും, എന്നിട്ട് ഈ ലോകം മുഴുവൻ കാണിക്കും.
ആ.
അതാണ് പരിപാടി.
അമ്മേനെയാ.
ആ.
നമ്മുടെ ഇഷ്ടത്തിന് ഓരോന്നെല്ലാം കാണിച്ചു വെച്ചെന്നാൽ അത് ഭയങ്കര ശാപമായിത്തീരും.
ഉം.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും.
ചോടല്ല തെറ്റ്.
ചേച്ചിന്ന് വിളിച്ചാ കുഴപ്പമില്ലല്ലേ?
ഏ?
ചേച്ചിന്ന് വിളിച്ചാ കുഴപ്പമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല.
എന്നെ ചേച്ചിന്ന് വിളിക്കും കേട്ടോ.
ആണോ?
ചേച്ചി ബാ കിടക്കാന്ന്. ഞാൻ പറയാം ചേച്ചി അല്ലെന്ന് പറഞ്ഞ്, ഞാൻ മരുമകളാന്ന് പറഞ്ഞ്. അന്നേ പറഞ്ഞു മരുമകളെ ചേച്ചിന്ന് വിളിച്ചെന്ന് പറഞ്ഞൊരു കുഴപ്പമൊന്നുമില്ലെന്ന്.
ആണോ?
ഉം.
പിന്നെ അങ്ങനെയല്ലേ, ഒന്നിച്ച് നേരത്തെ മുതൽ ഞാൻ അങ്ങനെയല്ലേ, കൂട്ടവും കൂടപ്പുറവും ചെറുപ്പമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും കിടപ്പും ഓരോ വീട്ടിലും പോവുകയും
ആണോ? ഉം. ഉം. ഉം.
സഹോദരങ്ങളുടെ വീട് വഴി പോയി ഇളയത്തങ്ങളും അങ്ങനെയൊക്കെ എത്ര മാത്രം പേര് രക്ഷപ്പെട്ടതാണ്.
അമ്മ പോയിട്ട് ആണോ?
ഞാനൊക്കെ അന്ന് വലിയ പ്രായമായ,
ആ, ഇരിക്കുവാ കേട്ടോ, ചായ കുടിച്ചിട്ട് ഇരിക്കുവാ, വർത്താനം പറയുന്നു.
ഏ,
ഞാനൊക്കെ അന്ന് പ്രായമായി.
അമ്മ അന്ന് പ്രായമായി, ഇന്ന് പ്രായമായിട്ടില്ല.
ഇന്ന് പ്രായമായിട്ടില്ല.
അമ്മ ഇന്ന് പ്രായമായിട്ടില്ല.
ഇത് പറ്റിയല്ല, അന്ന് എന്ത് എവിടെ വേണമെങ്കിലും പോവാം.
ആ, അന്ന് എവിടെ വേണേലും പോകാമായിരുന്നു. പക്ഷെ അമ്മ പോയില്ലായിരുന്നല്ലോ. അങ്ങനെയല്ലേ എലിക്കുട്ടിയമ്മേ?
ഏ?
അന്ന് അമ്മയെങ്ങും പോയില്ലായിരുന്നല്ലോ.
ആരും
വീടേ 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 മക്കളെ മക്കളെ എന്ന് പറഞ്ഞ് കിടക്കുവല്ലായിരുന്നോ?
എല്ലാ
പണിയേ പണിയേ എന്ന് പറഞ്ഞ്. അങ്ങനെയൊന്നും ഒത്തിരി കിടക്കാൻ പോകരുത്.
എല്ലാ മക്ക എല്ലാ മക്കളും
അവസാനം മക്കളൊന്നും കാണിയല്ല. ഇപ്പൊ മിക്ക വീടുകളിലെ അവസ്ഥ ഇങ്ങനെയാ.
അല്ല, അന്ന് മക്കളൊക്കെ ഉണ്ട്.
അന്ന് മക്കളൊക്കെ ഉണ്ടെന്നേ, നമ്മുടെ ആവശ്യ സമയത്ത് മക്കളൊന്നും കാണിയാലെന്നാ ഞാൻ പറഞ്ഞത്.
ഏത് വീട്ടിലൊക്കെ പോയിട്ടുണ്ട്?
ഉം.
അനിയത്തിമാരുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടോ? അനിയത്തിമാരുടെ വീട് വഴിയൊക്കെ പോയിട്ടുണ്ടോന്ന്?
അനിയത്തിമാരൊക്കെ പിന്നെ എത്ര മൂത്തതാ.
അനിയത്തിമാര് മൂത്തതാന്ന്.
അനിയത്തിമാരൊക്കെ വലിയ പ്രായമായി.
ഉം. പ്രായായി.
പ്രായമായി. എല്ലാവരുടെയും വീട് വഴി പോയിട്ടുണ്ടോ?
പിള്ളേരും മൂത്തവർക്കെല്ലാവരും മാത്രം വയസ്സിൽ പ്രായം മാറ്റമുള്ളൂ.
ആണോ? ബാക്കിയുള്ളവരെല്ലാം അടുത്തടുത്തുണ്ടായതാണോ? ഏ, ബാക്കിയുള്ളവരൊക്കെ അടുത്തടുത്തുണ്ടായതാണോ?
പിന്നെ ഒന്നും ഒന്നരയും വയസ്സിലൊക്കെ ഉണ്ടാവണം.
ആണോ?
ആണോ?
ഒന്നൊന്നര വയസ്സിന് വ്യത്യാസമുള്ളോ?
പിന്നെ
അന്നമ്മയായിട്ട് എത്ര വയസ്സ് വ്യത്യാസമുണ്ട്?
ഏ?
അന്നമ്മയായിട്ട് എത്ര വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്? ഒരു വയസ്സിൻ്റെ ഉണ്ടോ?
അന്ന്
അന്നമ്മയായിട്ടേ എത്ര വയസ്സിൻ്റെ വ്യത്യാസമുണ്ടെന്ന്?
അന്നമ്മയോ?
ആ,
അന്നമ്മയ്ക്ക് എന്നാ?
അന്നമ്മയായിട്ട് വയസ്സിൻ്റെ വ്യത്യാസമാണ് ചോദിച്ചേ, എത്ര വയസ്സ് വ്യത്യാസമുണ്ടെന്ന്.
അതന്നെ അന്നമ്മയ്ക്ക് അങ്ങനെ വയസ്സ്.
അമ്മയുടെ ചേച്ചിയാന്ന് പറ.
അമ്മയുടെ ചേട്ടത്തിയല്ലേ?
ആ,
അമ്മയുടെ ചേട്ടത്തി അന്നമ്മയില്ലേ?
ആണ്ട ആണ്ട ആണ്ട.
അത് വണ്ടി വണ്ടി വന്നു.
ആ വേണ്ട, വണ്ടി വന്ന്.
ആണ്ട വണ്ടി വന്നു, ആണ്ട വണ്ടി വന്നു.
തടസ്സം കൂടാതെ വന്നു.
ആ വണ്ടി വന്നു.
കൂടാതെ വന്നു.
അവനോട് എടുത്തോണ്ട് പോക്കോളാൻ പറ.
എത്തിയല്ലേ?
ചെല്ലാനോ? അവനോട് എടുത്തോണ്ട് പോക്കോളാൻ പറ.
എന്തോ
നമ്മുടെ സാജൻ പൊടിയായിട്ട് വന്നാണേ. അടാ എടുത്തോടാ.
അങ്ങനെ ഇത് കണ്ടിട്ടോ?
അതേ വലിഞ്ഞു പോയിട്ടുണ്ടോ നോക്കണേ.
ഏ
നെറ്റ് വലിഞ്ഞു പോയിട്ടുണ്ടോ നോക്കണം കേട്ടോ. നിങ്ങൾ പൊടി വീഴും വേണം. ഞാനത് വലിച്ചു വെക്കുമ്പോഴേ അത് വലിഞ്ഞു വലിഞ്ഞു പോകും.
ആണോ?
ആ അതിനാലത് മാറണം.
എന്തെങ്കിലും വാങ്ങിക്കാതെ.
ആ പുതിയ മാറിച്ചു. അത് അതേടാ ഷേണാഴ്ച കാണും ചിലപ്പം കോട്ടയത്ത്.
ഏ ആണോ?
ഷേണാഴ്ച കാണും. ആ അവിടെ ചോദിച്ചു നോക്ക്.
കഴിഞ്ഞ ആഴ്ച ഒരാൾ വന്ന് വന്നായിരുന്നു. അപ്പോൾ പുള്ളിക്ക് സമയമില്ലാത്ത പുള്ളി തിരിച്ചു പോയായിരുന്നു.
ആണോ?
ഒരു UK-കാരൻ.
ആണോ?
ആ ഏ മോൻസി, മോൻസി ആറാം മൈൽ അപ്പുറത്തുള്ളത്.
അതേത് ആരെ എവിടെയുള്ള? ഏ
ആറാം മൈൽ അവിടെ വള്ളിക്കാഞ്ഞിയിൽ അവിടെ നിന്നകത്തേക്ക് പോകും.
ആണോ?
ആ മറ്റേ സ്ഥിരം
ആ മോൻ നിന്നെ പോലെ ഇരിക്കുന്ന ആളാണോ?
അല്ലല്ല.
അല്ലേ?
ആ ലൈസമ്മ ചേച്ചിയുടെ എന്നാ
അത് ഇനി അതായിരിക്കും.
നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നായി.
മോന്മാരാണ്ട് ലൈസമ്മ ചേച്ചിയുടെ.
ആ സ്വന്തക്കാരാണോ? ആ ആ
എന്നാണ്ട് വിശേഷം?
ഏ
എന്തുണ്ട് വിശേഷം?
എന്നാ വിശേഷം?
ഏ
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
ആണോ? ജോമോൻ എന്തിയെ? ജോമോൻ, ജോമോൻ എന്തിയെ?
ഏ അവരൊക്കെ വീട്ടിലുണ്ട്.
ഏ ആണോ?
വീട്ടിലുണ്ടെന്നേ.
എന്തെടുക്കുവാ?
ഏ
എന്തെടുക്കുവാന്ന്?
പ്രത്യേകിച്ചൊന്നും എടുക്കുമല്ല.
ആണോ?
രാത്രി ഇനി കിടക്കമല്ലേ, അതിന് ഉള്ള പണി ചെയ്തേച്ച് കിടക്കും.
ആണോ? ചായ കുടിച്ചോ?
ചായ കുടിച്ചു.
ആണോ? ചായ ഉണ്ടോ ഇനി? എനിക്ക് തരാൻ ചായ ഉണ്ടോ?
ഏ
ചായ ഉണ്ടോ ഒന്ന്?
ചായ ഇപ്പം ഇല്ല, ഇല്ലെന്നാ പറഞ്ഞത്.
ഇല്ലേ? ഏ
ഇല്ലേ, ഉണ്ടെന്ന് പറ. ചായ ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ഇല്ലെന്ന്.
ഏ
ചായ ഇല്ലേ?
പിന്നെ ചായ എടുത്തില്ലല്ലോ, എനിക്കറിയത്തില്ല.
എടുത്തില്ല. എന്നാ? ഏ
ഏതാണ്ടൊക്കെ പോകണം. ഓക്കെ.
ഏ
ആ വഴിയെ പോണവരെ പറയണാണേ.
ആ ആണോ?
വഴിയെ പോണവരാണ് നോട്ടം.
ആണോ?
ഇത് നോക്ക്,
ഏ ഇവിടെ അടുത്താ.
ഇതെവിടെയാ? ആ ഇല്ല,
എന്നെ അറിയോ? കണ്ടിട്ടുണ്ടോ? ഇല്ലേ?
പടിഞ്ഞാറക്കാലയിലല്ലേ?
ഞങ്ങളിവിടെ ഇത്ര അകലെയല്ല.
പടിഞ്ഞാറക്കാലയിലെ, പടിഞ്ഞാറക്കാലയിലെ.
ഏ
ഒത്തിരി അകലെയൊന്നുമല്ല, ഇവിടെ അടുത്താ.
പടിഞ്ഞാറക്കാലായത്.
ആ അവനാണ് അരിയൊക്കെ പൊടി പരിപാടിയുള്ള സാജൻ. സാജൻ
എന്നാ കിടക്കണം?
ഏ ഏതാ
ഇത് വണ്ടിയാ
ഏ
അത്? തറ നോക്കണ സാധനമല്ലേ? ഒരു ആ വടി കിടക്കണ.
എന്നാ ശരി, എന്നാ
ആ എന്നാ നോക്കടാ കേട്ടോ.
നോക്കട്ടെ. ഞാൻ അടുത്ത ആഴ്ച ഇതേ.
എന്നാ ഷേണാഴ്ച നോക്കാം, അവിടെ ചിലപ്പോൾ കാണും.
ആണോ? അല്ല, ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. മറ്റേ എറണാകുളത്ത് നിന്ന് മറ്റേ നെറ്റ് മേടിക്കാൻ പോകുന്നുണ്ട്.
ആ അല്ല അവിടെ നിന്ന് ഇത് വലിഞ്ഞു പോയി.
പിന്നെ ഇന്ത്യൻ.
എന്നാ വലിച്ചു വെക്കുമ്പോഴേ തുളവില്ലായി പോയി. നോക്കണേ. പിന്നെ സൈഡിൽ അപ്പുറത്തെ സൈഡിൽ ഇച്ചിരി വിട്ടുണ്ട്, അത് നോക്കണം.
ആണോ? ആ കുഴപ്പമില്ല, നോക്കാം. അപ്പോൾ ശരി എന്നാ.
ഓക്കെ. ഏ
നിങ്ങൾക്ക്.
പിന്നെ നമ്മുടെ കൂട്ടുകാരല്ലേ?
ഏ
നമ്മുടെ കൂട്ടുകാരല്ലേ, അയൽവക്കംകാരെ, കൂട്ടുകാർ,
ആ വീട്ടുകാരാ, ചേട്ടാനിയന്മാരും
കൂട്ടുകാർ കൂട്ടുകാർ.
അല്ല, ജോമോന്റെ കൂട്ടുകാരനാണ്.
അവരുടെ മക്കളും.
കൂട്ടുകാരനാ.
ആ,
ആ, അയൽവക്കംകാരും കൂട്ടുകാരും ഒക്കെ അല്ലേ?
ആ, കൂട്ടുകാരനും പ്രായവും ഒക്കെ എല്ലാം കൂടെ ഒത്തു വരണ്ടേ?
എല്ലാം ഒത്താ,
ആ,
ഏ, എന്നാ
എല്ലാം ഒത്തതാ, എല്ലാം ഒത്തതാന്ന്,
മക്കളോ?
ഒത്തതാന്ന്, എല്ലാം പ്രായമൊക്കെ എല്ലാം ഒത്തതാന്നാ പറഞ്ഞേ.
ആ, എല്ലാവരും തികഞ്ഞിട്ടുള്ളവരല്ലേ?
ഉം. ആ, എല്ലാം തികഞ്ഞിട്ടുള്ളവരാ.
ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ.
ഉം.
ഇനി ആർക്കും ഒരു കുഴപ്പവും കൂടാതെ കിടന്നാൽ മതി.
ആ, ചെറിയ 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 പ്രായ വ്യത്യാസങ്ങളുണ്ട്.
എന്നാ?
ചെറിയ ചെറിയ പ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന്.
ആ,
ആ.
അതുണ്ടാവുമല്ലോ.
ഉം.
അതങ്ങനെയല്ലേ നേരത്തെ പഴയ കാലം മുതലുള്ള.
ഉം. അന്നമ്മ അമ്മയുടെ എത്ര പ്രായ വ്യത്യാസമുണ്ട്?
ഇപ്പം എന്നാ ജോലി?
ആ, ജോമോനോടാ.
ആർക്കാ? എനിക്കോ?
ഏ?
എനിക്കിപ്പോൾ പ്രത്യേക പരിപാടിയൊന്നുമില്ല.
അമ്മയുടെ വീഡിയോ എടുത്തിടുക, അതാണ് ഇപ്പോഴത്തെ പണി.
ഏ?
ഈ മനുഷ്യന്റെ അമ്മയുടെ വീഡിയോ ഒക്കെ എടുത്തിടുക എന്നുള്ളതാ.
ആ, മേഡം.
അമ്മയില്ല, അമ്മയുണ്ട്.
ഉവ്വ.
അതിന്റെ വീഡിയോ ഒക്കെ ഫോട്ടോയൊക്കെ പിടിക്കും,
വീടോ?
ഫോട്ടോയൊക്കെ എടുക്കും.
ആ.
എന്നിട്ട് ഈ ലോകം മുഴുവൻ കാണിക്കും. അതാണ് പരിപാടി.
അമ്മേനെയാ?
ആ, എങ്ങനെയാ, കൊള്ളാവോ?
അത് നല്ല കാര്യമല്ലേ,
ആണോ?
ഉം.
പ്രായം ചെന്ന്.
ആ, പ്രായം ചെന്നവരെ എങ്ങനെയാ നോക്കണ്ടേന്ന്, അവരോട് എങ്ങനെയാ പെരുമാറണ്ടേന്ന്
അതിൻ്റെ വശങ്ങളെല്ലാം കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കുക. അമ്മയ്ക്ക് എന്നാ ഇഷ്ടപ്പെട്ടോ അങ്ങനെ?
അത് നല്ല കാര്യം. പിന്നെ അവരവർക്കും ആ സ്വഭാവം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ, അമ്മയ്ക്ക് എന്നാ ആ പരിപാടിയോട് വലിയ താല്പര്യമുണ്ടോ?
പിന്നെ
നല്ല പരിപാടിയാണോ?
ഏ,
നല്ല പരിപാടിയാണോ? ഈ ചെയ്യുന്നതൊക്കെ നല്ലതാണോന്നാ ഞാൻ ചോദിച്ചേ.
എന്നാ മടിയോ? ആ, അതിപ്പോൾ എല്ലാവരും അങ്ങനെ നല്ല തിന്മയെന്ന് നോക്കിയില്ല. അത് വ്യത്യാസങ്ങൾ കാണും. അത് മനുഷ്യരതൊക്കെ നല്ലതാക്കും ചള്ളാക്കുകയും ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒരുത്തരുമല്ല.
ആ ആ ആ ആ ആ ആ.
ആ, അത് ശരിയാ.
മനുഷ്യർക്ക് മനുഷ്യരെ മനസ്സിലാക്കാൻ കഴിവ് വേണം. അതില്ലാതെ വരുമ്പോഴാണ് ഇങ്ങനെ പോണത്.
ഉം.
പിന്നെ മറ്റതൊക്കെ വെറുതെ പനീര് പോലെ പുറമ്പോക്കായിട്ട് കളയും.
ഉം.
ഒന്നും കൊടുക്കുവാട്ടെ, വിളിക്കുവാട്ടെ, പറയാട്ടെ, ഒരു ചെറുവിരൽ പോലും അനക്കി ഒന്ന് സഹായിക്കുകയോ ചെയ്യുകയില്ല.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാകും. ആരുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ.
കഴുത്തേ കിടക്കുന്ന ആ കൊന്ത സ്വർണ്ണാണോ?
എന്നാ
ആ കഴുത്തേ കിടക്കണ കൊന്ത സ്വർണ്ണല്ലേ?
അല്ല, ഇത് സ്വർണം.
ആണോ?
പിന്നെ
ഇതാരാ മേടിച്ചു തന്നെ?
അതൊക്കെ കിട്ടിയിട്ടാ
ഏ,
അച്ഛനോട് പണയം മേടിച്ചതല്ലേ.
അച്ഛനോട് പണയം മേടിച്ച് കഴുത്തേൽ ഇട്ടേക്കും അല്ലേ? ഏതച്ഛനോടായിരിക്കും?
അത് ഞങ്ങളുടെ അച്ഛനോട്,
അമ്മയ്ക്ക് അച്ഛനുണ്ടോ ഒരെണ്ണം?
ഞങ്ങളുടെ വീട്ടിൽ അച്ഛന്മാരുമുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ എത്ര പേരുണ്ട്.
ആ അച്ഛൻ തന്നതാ. ആ അച്ഛൻ തന്നതാണോ?
അച്ഛൻ തരും, വരാത്ത അച്ഛൻ ചോദിക്കും.
ആ, തന്നില്ലെങ്കിൽ ചോദിച്ചു മേടിക്കും അല്ലേ?
അതിന് അച്ഛനെന്നെ പണം കൊടുക്കുന്നതിനെത്രയാ? ഏ,
അമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ അതൊക്കെ.
അച്ഛനോട് പണം മേടിച്ചാന്ന് പറഞ്ഞേ.
അത്
സ്വർണം പണയം വെക്കൂലോ, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞായിരിക്കും.
ഉം.
അമ്മയുടെ അമ്മയുടെ കാലത്ത് മുതൽ അങ്ങനെ അച്ഛന്മാർ
ആ ആ.
ആ,
കൊടുക്കുകയും മേടിക്കുകയും പ്രാർത്ഥനയൊക്കെ പ്രത്യേകതയുണ്ട്.
ഉം.
അവരോടാരും പറഞ്ഞുകൊണ്ട് നടക്കുകയും വേണ്ട, ഒരലമ്പുമില്ല.
എനിക്ക് ആ കൊന്ത തന്നേക്കാവോ?
ഏ,
ആ കൊന്ത എനിക്ക് തന്നേക്കാവോ?
നിനക്ക് തരികയില്ല.
ഏ, എനിക്കൊന്നും ഇല്ലല്ലോ.
എനിക്ക് നിനക്ക് തന്നെ. ഇതെന്ന് വെച്ചിരുന്നാൽ പിന്നെ എനിക്ക് വേണം, എനിക്ക് നേറ്റി ഇടാനാ.
അമ്മയ്ക്ക് വേണമല്ലേ? അത് ശരി. ഉം.
ബാക്കിയൊക്കെ നേരത്തെ എല്ലാം കേടായിപ്പോയി.
കേടായിപ്പോയി. ഉം, ഉം.
കഴുത്ത വേറെ കിടപ്പുണ്ടല്ലോ.
വേറെ ഉണ്ടല്ലോ രണ്ടെണ്ണം. വേറെ രണ്ടെണ്ണം ഉണ്ടല്ലോ അമ്മേ.
അത് പറഞ്ഞ് അത് ഓരോന്ന് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകണം.
ആ
ഇതെന്താണേലും തരികയില്ല, കുടിക്കുകയില്ല
ആ, സ്വർണ്ണമല്ല, തരിയല്ല. സ്വർണ്ണാന്ന് ആരോടും പറയണ്ട കേട്ടോ.
അതെ.
എന്നെങ്കിലും ആയിക്കോട്ടെ, സ്വർണ്ണമെന്നത് ആരും പറഞ്ഞാലും പറഞ്ഞില്ലേലും ആരോടും ഒരു ശല്യത്തിന് ചെല്ലലില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഏ. ഉം.
അവനവൻ അവനവൻ്റെ കാര്യം നോക്കുക, കിടക്കുക, പോവുക, വരിക, അത്ര മാത്രം.
ഉം. ഉം.
എന്തോ എന്തോ ഒക്കെ അങ്ങനെ അങ്ങ് പൊക്കോളും.
ഉം.
അതിപ്പോൾ ആർക്കും ശല്യത്തിനല്ല.
ഉം. കൊതേ ഇങ്ങനെ പിടിച്ചിരിക്കുവാ കേട്ടോ, ചോദിച്ചേനാ.
ഉം, പൊത്തി പിടിച്ചിരിക്കുക.
പൊത്തി പിടിച്ചിരിക്കുവാണേ.
ആരും കൊണ്ടുപോകരുത്.
ഉം.
പാരമ്പര്യമായിട്ട് മുതൽ കാരണവന്മാരുടെ കാലത്ത് മുതൽ അങ്ങനെ പോകുന്ന മറ്റുള്ള ആൾക്കാരുമൊക്കെ ആയിട്ട് സ്നേഹവും ബന്ധവും
കമ്മലേലും പൊത്തി പിടിച്ചിരിക്കുവാ.
ഉം.
ഒക്കെ ആയിട്ട് സഹായിച്ചും സഹകരിച്ചും കൊടുത്തും ഒക്കെ.
ഇത് ഈ കൊന്തേ, ഈ കൊന്തയില്ലേ, വിവീനായിക്ക് കൊടുക്കുവോ?
ഏ ആ, വീണയ്ക്ക് വേണം അവൾക്ക് കൊടുക്കും.
ഓ, അവക്ക് വേണമെങ്കിൽ കൊടുക്കും.
ഉം.
അവൾക്ക് വേറെ കൊന്തയുണ്ട്.
ഉണ്ടോ?
ഉണ്ടോ?
ആ, ഇതെന്നാലും കൊടുക്കുവോ?
അവളാ കൊന്ത എന്നും ഇട്ടുകൊണ്ട് പ്രാർത്ഥിക്കുക.
അവളെ ഇട്ടോണ്ട് പ്രാർത്ഥിക്കുക.
ഉം. ഉം.
അവൾ നല്ല ഇതല്ലേ, ദൈവവിശ്വാസമുള്ളവളാണ്.
നല്ല ഇതാന്ന്. അയ്യോ,
ഉം.
അവൾക്ക് ആഡംബരങ്ങളൊന്നും വേണ്ടല്ലോ
ആണോ?
ഉവ്വ.
വീണയ്ക്ക്.
എനിക്കറിയത്തില്ല കേട്ടോ.
അയ്യോ.
അവൾക്കതൊന്നും ഇഷ്ടമില്ല.
അയ്യോ അയ്യോ,
ആ, ഈ ഫസ്റ്റ് അവിടെ കേക്കണ്ട.
ഇത് അമ്മേനെ ചുമന്നോണ്ട് നടക്കും.
അതെ.
അമ്മേനെ എടുത്ത് എളി വെക്കോള്. അവൾ അമ്മേനെ എടുത്ത് എളി വെക്കൂന്ന് ഈ പറഞ്ഞതൊക്കെ കേട്ടാല്.
എന്താണ് അമ്മ?
എലിക്കുട്ടീനെ എടുത്തേ എളി വെച്ചോണ്ട് നടക്കൂന്ന്.
വെളിയിലോ?
ആ, ഈ പറഞ്ഞതൊക്കെ കേട്ടാലേ.
അതെന്തിനാ എന്നെക്കൊണ്ട് എടുത്തോണ്ട് നടക്കാൻ
അമ്മേനെ കൊണ്ടല്ല അവളെടുത്തോളൂന്ന്.
അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇപ്പൊ കൊന്ത കുടിക്കുകയല്ലേ?
അതൊന്നും തരികേല.
കൊന്ത കുടിക്കുകയില്ല.
ഏ,
കൊന്ത കുടിക്കുകയില്ല.
കൊന്തയോ?
ആ
കൊന്ത കിടക്കുന്നവരെ എത്തിക്കും. കിടക്കാൻ നേരത്ത് കഴുത്തേൽ
ആ, അതെ.
സ്വർണ്ണക്കൊന്തയുടെ കാര്യമാണ് പറഞ്ഞത്.
എന്നാലും ഉറങ്ങിപ്പോവും. പിന്നെ അത് മതി.
സ്വർണ്ണക്കൊന്തയില്ലേ? സ്വർണ്ണക്കൊന്ത, സ്വർണ്ണക്കൊന്തയില്ലേ?
ഏ? സ്വർണ്ണോ?
ആ,
ആ, സ്വർണ്ണക്കൊന്തയൊന്നും ഇല്ല.
അതിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ഒന്നും വേണ്ട.
കഴുത്തേ കിടപ്പുണ്ടല്ലോ, കഴുത്തേലേ ഒരു സ്വർണ്ണക്കൊന്ത കിടപ്പുണ്ട് അമ്മയുടെ കഴുത്തേല്.
ഏ?
സ്വർണ്ണ കളറുള്ള കൊന്ത.
അവിടെ കിടന്നോട്ടെ.
ആ.
ഉം.
ഇതൊന്നും വലിയ ആഡംബരങ്ങളുമായിട്ടൊന്നും നടക്കാനുള്ളതല്ല.
ഉം.
എല്ലാം ഈശോയുടെ.
ഇതെന്തിനാ അങ്ങോട്ട് നോക്കുന്നേ? ആ വഴിയിലോട്ട് എപ്പോഴും എന്തിനാ നോക്കുന്നേ?
അതിലെ ആൾക്കാർ വരും. അതാ.
എന്നാ പിന്നെ തിണ്ണേ പോയി ഇരുന്നാ പോരെ? നേരെ അങ്ങ് നോക്കാവില്ല. ഈ ചെരിഞ്ഞും കിടന്നും നോക്കേണ്ട കാര്യമുണ്ടോ?
എന്നാത്തിനും.
ആ നേരെ തിണ്ണേ പോയിരുന്നോ, നല്ല ശുദ്ധവായു ഒക്കെ കിട്ടും.
പിന്നെ
ആൾക്കാരെ കാണുകയും ചെയ്യാം, പോകുന്ന വണ്ടി കാണാം. ദേ അവിടെ കുഞ്ഞു പശു നിപ്പുണ്ട്, അതിനെ കാണാം.
ഇത്രയും രാത്രിയായപ്പം അവിടെ പോയിരിക്കാൻ പറ്റും.
അതിന്നാ രാത്രിയൊന്നും ആയില്ല, 5 മണി 4:45 ആയതേ ഉള്ളൂ.
രാത്രിയൊന്നും ആയില്ല.
ചായയൊക്കെ കുടിച്ചില്ലേ? ചായ കുടിച്ചോ അമ്മേ?
കുടിച്ചെന്നേ.
ആ, കടി എന്നായിരുന്നു?
മൃഗത്തിൻ്റെ തീറ്റ ചക്കമടലൊക്കെ കിടക്കണം.
മൃഗത്തിൻ്റെ വഴിയിലോ?
ചക്കമടലോ?
എവിടെ?
അത്
അവിടെ വഴിയിലൊന്നും ചക്കവടലൊന്നുമില്ല.
അങ്ങ് പോണ വഴി.
ചക്കയൊക്കെ തീർന്നു എല്ലായിടത്തെ.
ഏ?
ചക്കയൊക്കെ എല്ലായിടത്തേയും തീർന്നു. ഇനി കിടക്കാൻ പോകണോ?
ഉം?
ശരി, നമുക്ക് മുറ്റത്തൂടെ നടക്കാം.
ഏ?
മുറ്റത്തൂടെ നടക്കാം.
നടക്കാനോ?
ആ, ആ പള്ളി വരെയും പോകാം.
എവിടെ? ഓ, ചെയ്യാൻ പോകില്ല.
ഏ, ഒന്ന് പോയിട്ട് വന്നാലോ?
ഇല്ല.
ഞാൻ കൈ പിടിച്ചോളാം.
ഏ?
ഞാൻ കൈ പിടിച്ച് കൊണ്ടുപോകാം.
ഏ?
കയ്യേല് പിടിച്ചു കൊണ്ടുപോകാന്ന്.
അത് നീ തന്നെ പോയാൽ മതി.
എനിക്ക് തന്നെ പോകാൻ പറ്റത്തില്ല, എനിക്ക് ആരും കൂട്ടില്ല.
അതെന്നാ? കൂട്ടൊന്നും വേണ്ട.
അമ്മ എനിക്ക് കൂട്ട് വരണം. അമ്മയ്ക്ക് ഞാൻ കൂട്ട് കിടപ്പില്ലേ, അപ്പൊ അമ്മ എനിക്ക് കൂട്ട് വരണം. ഏ, വരുവോ?
പറ്റുമെന്നൊന്നും അറിയത്തില്ല.
നോക്കാം.
പറ്റാതെ വന്നാൽ എന്നാ ചെയ്യും?
പറ്റാവുന്ന ഞങ്ങൾ എടുത്തോണ്ട് പോരാ. ഏ, ആ, അവിടെ പോയി തീ കത്തിക്കാൻ പോണല്ലായിരുന്നു എന്നും.
അവിടെ പോയി തിരികെ എത്തിച്ചോണ്ടിരുന്നല്ലേ?
വേറെ ആൾക്കാരൊക്കെ വന്ന് അവർക്കാർക്കും ഇഷ്ടപ്പെടുകയില്ല.
ആ, വേറെ ആൾക്കാർ ആര് വരാനാ? ഞങ്ങൾ മാത്രമേ ഉള്ളേ ഇവിടെ ഉള്ളൂ. ഏ,
വേറെ ആർക്ക് ഇഷ്ടപ്പെടാനാ?
ഏ?
ഏ?
ഞങ്ങളല്ലേ ഇവിടെ ഉള്ളൂ.
അതല്ല പറഞ്ഞ, നിങ്ങൾ മതി.
ഉം. ആ, അതാ നമുക്ക് പോകാം. പോകാം എലിക്കുട്ടി, പള്ളിയിൽ പോകാൻ.
എല്ലായിടത്തും പോകാനോ? ഏ?
പള്ളിയിൽ.
പള്ളിയിലോ?
ആ,
പള്ളിയിൽ പോ.
എന്നാ ബാ പോകാം.
വരുമ്പോൾ നേരം പാതിരായി.
ഇവിടം വരെ പോണേനോ? ഈ തൊട്ട് താഴെ പോണേനോ? ഏ, പ്രാർത്ഥിച്ചിട്ട് വരാം. പോണോ? എന്നാ ബാ. ഏ, ഇപ്പഴേ ഊന്ന് വെക്കാൻ തുടങ്ങി.
ആ,
ഏ, പോകാം.
പോകാന്നേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, എന്നാ വാ.
തടസ്സമൊന്നും കൂടാതിരുന്നാൽ മതി.
അതെ.
തടസ്സം എന്നാ വരാനാ?
അതൊക്കെ ഭയങ്കര ശാപമാണ്. അത് നമ്മുടെ ഇഷ്ടത്തിന് ഓരോന്നെല്ലാം കാണിച്ചു വെച്ചെന്നാൽ അത് ഭയങ്കര ശാപമായിത്തീരും.
ഉം.
പിന്നെ നമുക്ക് നിരാശയാണ്.
എത്ര വണ്ടിയാണ്?
ആ വണ്ടിയും കാണാം.
ആ, ഇനി ഇവിടെ ഞാൻ കയറി കിടക്കാൻ പോവാം.
അപ്പൊ ഇന്ന് പോണില്ലേ?
ആ.
ആ, ഇതാ കുഴപ്പം.
ചിലപ്പോൾ ഒരുറക്കം കഴിയുമ്പം വരും,
ആര്?
ആര് ആര്?
കൊണ്ടുപോകാൻ വരും എൻ്റെ ആങ്ങളമാർ.
അമ്മയ്ക്ക് ആങ്ങളെയുണ്ടോ?
പിന്നെ പിന്നെ ഈ ആങ്ങളമാരൊക്കെ എവിടെ പോയി? നാലഞ്ച് പേര്.
ഏ, പേര് പറയാവോ?
ആരൊക്കെയാ?
ഏ,
പേരെന്നാ?
പേരെന്നാ?
പേരെല്ലാവരുടെയും പറ്റി ഒന്നും പറയാൻ പറ്റി.
അറിയാം, ഓർക്കുന്നവരാ പറഞ്ഞേ.
നാലാ
ഉതുപ്പച്ചനാണോ? ഏ, ഉതുപ്പച്ചനാണോ?
ഏ, വിളിക്കണമെന്ന്.
ഉതുപ്പച്ചനാണോ എന്ന്?
ഉതുപ്പച്ചനോ?
ആ,
ആ, അവർ ആര് വേണേലും ഉണ്ട്.
ആരെന്ന് പറഞ്ഞപ്പോ ആരാ?
അവരാരും ഒരു വിരോധവും ഇല്ല, ഒരു വൈരാഗ്യവും ഇല്ല,
സാബുവാണോ ടോമിയാണോന്ന് ചോദിച്ചത്.
ആ, അതോ സാബു ആണോ?
സ്നേഹക്കുറവുമില്ല.
സാബു ആണോ? ഏ, സാബു ആണോ?
ഏ, ആരാന്നാ?
സാബു ആണോ എന്ന്?
എല്ലാവർക്കും ഒരു കുഴപ്പമില്ല.
മൂന്നാല് ആങ്ങളമാരുണ്ട്, അവർ പേരറിയത്തില്ല, അതാണ് ചോദിച്ചത്. മൂന്നാല് ചേട്ടത്തിനിത്തിമാരുണ്ടെന്നറിയാം.
അപ്പം ഇങ്ങോട്ട് വരാറായോ അവരോ?
ആരാ?
ഒന്നും അറിയത്തില്ല.
എന്നാ അമ്മേ?
ഏ,
എന്നാ?
ആരെങ്കിലും ഇങ്ങോട്ട് വരാറായോ
എന്നാ ഇത് തിന്നോ.
എന്നാ
അത് മധുരം ഇല്ലാത്തതുകൊണ്ട് ഇഷ്ടപ്പെടിയല്ല.
ഇതെന്നാ ചെയ്യാൻ?
അത് ചവച്ച് തിന്നോ, വായിലിട്ടോ, ചവച്ച് തിന്നെ.
ഏ,
തുപ്പി കളയായിരിക്കും മിക്കവാറും.
ചപ്പിയുടെ തുപ്പ്, അതാ കുഴപ്പം.
അതൊന്നും ഇഷ്ടപ്പെടിയല്ല.
ശരീരത്തിന് ഗുണമുള്ള സാധനമാണ്, തുപ്പി കളയല്ലേ.
ഇതൊന്നുമില്ല.
ആ,
അതിനകത്തൊന്നും ഇല്ലെന്ന്. മധുരവും ഇല്ല, ഉപ്പും ഇല്ല, പുളിയില്ല, ഒന്നുമില്ല അല്ലേ?
അതൊരു കായല്ലേ.
ഇതെത്ര വണ്ടിയാണ്
സ്കൂൾ വണ്ടികളൊക്കെയാമേ.
പിള്ളേരെന്തിനാ ഇപ്പം കൊണ്ടുപോകണം?
ആ സ്കൂൾ വിട്ടില്ലേ?
സ്കൂൾ വിടുന്ന സമയമല്ലേ? വൈകുന്നേരമല്ലേ? വൈകുന്നേരമല്ലേ സ്കൂൾ വിട്ട സമയമല്ലേ?
അവിടെ കിടക്കാൻ പോകും.
നടക്കാൻ പോണോ? ശരി, ഇവിടെ ഇരുന്നിട്ട് പോയാ പോരെ. ഞാൻ പൊക്കോട്ടെ? ഏ, ഞാനെങ്ങും എല്ലായിടത്തോട്ടും പോയേക്കുവാ.
എവിടെ പോവാ നീ? എവിടെ പോവാ? ഏ,
ഞാൻ പോയേക്കുവാ. അമ്മ പോവുമല്ലേ?
എങ്ങോട്ടാ?
എങ്ങോട്ടെങ്കിലും പോയേക്കാം. അമ്മ പോവുമല്ലേ?
വീട്ടിലോട്ടോ?
ആ,
ഒരു വീട്ടിലോട്ട്?
എൻ്റെ വീട്ടിലോട്ട്.
നീ തന്നെയാ?
ആ,
അങ്ങനെ പോയാൽ മതിയോ?
ഞാൻ തന്നെ അങ്ങ് പോയി. ഇവിടെ അടുത്തല്ലേ?
പോയാൽ പിന്നെ നമ്മുടെ കൂടെ ആരാ ഉള്ളല്ലേ?
ഓ, പോണില്ല. ഏ, പൊക്കോട്ടെ.
എന്നോട് ഇതൊന്നും ചോദിക്കണ്ട.
പിന്നെ അമ്മയോട് ചോദിക്കട്ടെ?
ആ, വേണ്ട വേണ്ട.
അമ്മയോട് പറയണ്ടേ? അതിനാ അമ്മയോടെ പറയാതെ എങ്ങനെയാ ഞാൻ പോണേ?
ഏ ഏ
അമ്മയോട് പറഞ്ഞില്ലെന്ന് പിന്നെ പറയല്ലേ ഞാൻ പോയിട്ട് പറഞ്ഞില്ലെന്ന്.
എന്താ
ഞാൻ ആരോട് ചോദിച്ചിട്ടോ?
നീ എന്തിനാ ഇപ്പം പോണേ?
ഏ,
ഇപ്പം എന്തിനാ പോണേ?
എനിക്ക് അവിടെ ഒന്ന് പോകണ്ടേ? എൻ്റെ വീടൊക്കെ ഒന്ന് കാണാൻ കൊതിയില്ലേ?
ഇവിടെ ഇരിക്കണം, ഇവിടെ കിടക്കണം.
ഇവിടെ ഇരിക്കണോ? ഇവിടെ കിടക്കണോ?
ആ,
വേറെ ആരെങ്കിലും വിളിക്കാം ഒരാളെ.
എന്നാത്തിനോ?
അമ്മയുടെ വേറെ മക്കളെ ആരെങ്കിലും ഒന്ന് വിളിക്കാന്നേ ഒരു ദിവസത്തേക്ക്.
ഉം, ഉം.
ഏ, എന്താ?
അമ്മേ
വേറെ ആരെങ്കിലും വിളിക്കട്ടെ എന്ന്.
ഏ?
വേറെ ആരെങ്കിലും വിളിക്കാന്ന് കിടക്കാൻ.
എന്തിനാ? പിന്നെ
എന്നാ അമ്മയും കൂടെ കൂടെ പൊക്കോ.
ഏ
എന്നാ എൻ്റെ കൂടെ പോരാ. അമ്മയും പോരുന്നുണ്ടോ എൻ്റെ കൂടെ?
ഏ
അമ്മ എൻ്റെ കൂടെ പോരുന്നുണ്ടോ?
എവിടെയാ
എൻ്റെ വീട്ടില്.
നിന്റെ വീട്? എവിടെയാ?
ദേ ഇവിടെ അടുത്താ, സ്ലീവാപുരം പള്ളിയുടെ അടുത്താ.
എന്നാ പോവാം.
ആ എന്നാ പോയേ. പക്ഷെ അമ്മയോട് ചെന്നാ കിടക്കിയല്ലോ,
അതെ,
ഏ
കട്ടിലെടുത്തോണ്ട് പോണ്ട് വരും. ഞാനും കിടക്കിയല്ല, എനിക്കും ഉറക്കം വരികയല്ല.
ഏ
നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയത് വർത്താനൊക്കെ പറഞ്ഞിരിക്കാതെ നടക്കുള്ളൂ. കട്ടിലെടുത്തോണ്ട് പോകേണ്ടി വരും. എന്തമ്മേ കട്ടിലൊക്കെ എടുത്തോണ്ട് പോകേണ്ട വരുമെന്ന്.
ഏ ഓ, എന്തിനാ?
എന്നാ അവിടെ ചെന്ന് കിടന്നാ ഉറക്കം വരികയല്ലേ നീ.
അവിടെ ചെന്നാൽ ഉറക്കം വരുമോ കിടന്നാ?
അമ്മയടുത്ത് വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കും.
വെള്ളം ഉണ്ടാകും.
അവരെക്കുറിച്ച് എനിക്ക് അച്ചുവേ അറിയത്തില്ലല്ലോ.
അവരെ കുറിച്ച് പോയി നിന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ,
അമ്മ പോയി നിന്നേ അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ നിന്നാലേ അറിയത്തുള്ളൂ.
താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ അറിയത്തുള്ളൂ.
ആ എന്നാ തിന്നു.
പിന്നെ മധുരമില്ല, ചൊവ്വയില്ല, ഒന്നുമില്ല.
ആ മധുരം ചൊവ്വയൊന്നും വേണ്ട കേട്ടോ, ഗുണമുണ്ട്, തിന്നോ.
ഗുണമുള്ള സാധനത്തിന് മധുരം കുറവാണ്.
രുചിയില്ല.
അത് അങ്ങനെ വെച്ചാ.
ഇത് തിന്നാനാ ഇതിന്. ഇതാരായിരിക്കും?
ഏ ആ
ഇതാരായിരിക്കും? അമ്മയ്ക്കറിയത്തില്ലേ?
എനിക്കറിയത്തില്ല.
ആഹാ, ഇതിലെ പറയുന്നതാണല്ലോ ജോമോനാന്ന്.
എപ്പോഴും ഇല്ലല്ലോ, ഇടയ്ക്കൊക്കെ ഇല്ലേ ഉള്ളല്ലേ? കഴിഞ്ഞ 2 ദിവസം
ആ അമ്മയോട് ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണെങ്കിൽ അമ്മ ഒരക്ഷരം മിണ്ടിയല്ല.
മിണ്ടിയല്ല.
ആ അമ്മയോട് ഇങ്ങനെ മിണ്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഓരോന്ന് ചോദിച്ച് ചോദിച്ച് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അമ്മ ഇത്രയും മിണ്ടിക്കൊണ്ടിരിക്കുന്നത്.
ആരുമില്ല.
അവിടെ ആരുമില്ലേ?
അവിടെ ആരാ അമ്മ ഇരിക്കുന്നേ?
ഏ
ആ മുറിയിൽ ആരാണ്ട് ഇരിപ്പുണ്ടായിരുന്നല്ലോ, അതെന്തിയേ?
അത് കിടക്കുവാന്ന് തോന്നുന്നു.
അവിടെ ഇല്ലല്ലോ. ഏ
ഇവിടെയൊന്നുമില്ല ആരും.
അവിടെ ഉണ്ടോ നോക്കിയേ, ആ മുറിയിലുണ്ടോ നോക്കിയേ.
ഏ
ആ മുറിക്കകത്ത് കയറിയിരിക്കുന്ന ആളെ കണ്ടില്ലെന്നാ ഞാൻ പറഞ്ഞേ.
ആ വഴിയിലൊന്നും പോകാൻ പറ്റില്ല.
ഏ
വഴി പോകാനല്ല പറഞ്ഞു, മുറി നോക്കണ കാര്യം പറഞ്ഞു.
വഴിയിലൊന്നും പോകാൻ പറ്റില്ല
വഴിയിലൊന്നും പോകണ്ട, വഴി പോകാൻ പറ്റും.
രാത്രിക്ക്.
രാത്രിയൊന്നും ആയില്ല. ബാ, ആ മിറ്റത്ത് നിച്ച് സാധനം പറക്കിയെടുക്കാനുണ്ട്, അതൊക്കെ എടുക്കട്ടെ മഴ വരുന്നതിന് മുമ്പ്. മഴയൊന്നും പെയ്യ. പൊന്നുമേ, പൊന്നുകുട്ടി, ആ പുല്ലൊക്കെ തിന്ന്
അതിൻ്റെ ഇതുകൊണ്ട് ചക്കയുടെ മഴ കൊണ്ട് കേട്ടോ, അതെല്ലാം നിന്ന് വയർ കുപ്പ പോലെ വീർപ്പിച്ച് വെച്ചിരിക്കുക.
എല്ലാം വെളുപ്പിച്ച് ഇനിയും കൊടുത്താ
ആ പിന്നെ ആട്ടെ, എന്നിട്ട് പിന്നെ ആ ചക്കയുടെ ചവണിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. അതെല്ലാം നിന്ന് വയറ് നിറച്ച് വെച്ചിരിക്കുക.
പൊന്നുകുട്ടി. ഇത് ആരാ അമ്മേ?
അതിനെ അവരെ കൂട്ടിൽ നിന്ന് ഇറക്കി കൊണ്ട കെട്ടിയതാണ്.
ആ എവിടുന്ന്?
പിന്നെ ഈച്ച കുത്തുന്നുണ്ട് കേട്ടോ.
അതിനാ ഈച്ച മരുന്ന് നോക്ക്.
അതിന് അത് പോരാ, അതൊന്ന് നാളെ ഒന്ന് കുളിപ്പിക്കണം.
ആ എണ്ണ തൂത്തോട്ട്.
കുളിപ്പിച്ചിട്ട് മരുന്ന് തൂത്ത് കൊടുക്കാം.
ശാസ്ത്രങ്ങളൊക്കെ എടുക്കാൻ.
ആ, അത് പെറക്കാൻ പോയതാ, പെറക്കാൻ പോയതാണേ.
ആ വടി കണ്ടടാ അമ്പ സാഹചര്യം നമ്മൾ ചോദിച്ചാ എന്നാന്ന്.
ഏതാ
ആ തേക്കണ വടി.
തല പൊക്കുമ്പോൾ പ്രാവ് തല പൊക്കിയപ്പോഴാ നിനക്കോട്ട് നോക്കണം.
കുളിക്കണം?
ആ കിടാവ് കിടാവിന് ഭയങ്കര ഇഷ്ടമാണ്.
എന്നെ അഴിച്ചു കെട്ടുമെന്ന് ഓർത്തു.
പൊന്നേ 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 പൊന്നമ്മേ പൊന്നമ്മേ.
എന്നാ പൊന്നുകുട്ടി, എന്നാ പൊന്നുകുട്ടി?
പൊന്നമ്മ ഇങ്ങോട്ട് നോക്കിക്കണേ. വയറൊക്കെ കുട്ടവയറ് പോലെ വീർപ്പിച്ചു. ഒരുത്തനവിടെ കുത്തിയിരിക്കണുണ്ടോ?
ചാക്കപ്പൻ,
ജാക്കപ്പൻ കുത്തിയിരിക്കുന്നു.
നീ എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ ഇനി? നീ എന്നാ വേണ്ടേ? നീ വടി കടിച്ചു തിന്നണോ? വടി കടിച്ചു തിന്നുവാണോ നീ?
അവള് ഭയങ്കര കടിയാ. അമ്മ ഇടിയായിരുന്നു, അവള് കടിയാ കേട്ടോ. സ്നേഹം കൂടുതലുള്ളതുകൊണ്ടേ കടിക്കുവാ.
നിങ്ങളെയൊക്കെ ആർക്കും ശല്യം ചെയ്യാതെ കൂട്ടിൻ്റെ അകത്ത് കൊണ്ട് കയറ്റി കെട്ടും.
കൂട്ടിക്കയറ്റി കെട്ടാനോ?
ആ
കൂട്ടിക്കയറ്റി കെട്ടാൻ പോയി ഇച്ചിരി നേരം കൂടെ അവിടെ നിൽക്കട്ടെ.
കിടക്കാൻ ധൃതി വെക്കുക.
അതോ അത് ഇത് സത്യം പറഞ്ഞത് ശരിയാ പറഞ്ഞത്. അത് അവിടെ അങ്ങ് കിടക്കുകയല്ല, കൂട്ടി ചെന്നിട്ടേ കിടക്കുള്ളൂ.
ആണോ ആണോ?
രാവിലെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ തീറ്റ അവിടെ നിന്ന്. ഇത് ഒരു ഇടയ്ക്കൊന്ന് തള്ള പശു കിടക്കുകയൊക്കെ ചെയ്യല്ലേ, ഇത് കിടക്കുകയല്ല.
കിടക്കായിരുന്നു.
അവിടെയൊക്കെ ആരെങ്കിലും കാണും.
എവിടെ?
നിങ്ങളെ ഇറക്കട്ടെ.
അത് അവിടെ ആരുമില്ല, നമ്മുടെ കടാവല്ലേ ഇത്. ഇവിടുത്തെ കടാവാ. അതിനെ വേറെ ആരും ഇറക്കി കെട്ടാനൊന്നുമില്ല. നമ്മളതിനെ ഇറക്കി കെട്ടണം.
അതെ, എവിടെയാ കിടക്കണേ? നോക്കിക്കേ, എവിടെയാ കിടക്കണേന്ന്. അമ്മയുടെ പെട്ടിയും കട്ടിലും ഒക്കെ എവിടെയാണെന്ന് നോക്കിക്കേ. അവിടെയാണോ? അവിടെയാണോ അമ്മേ?
ഏ
അവിടെയാണോ പെട്ടിയും കട്ടിലും ഒക്കെ ഉണ്ടോ അവിടെ? അമ്മയുടെ പെട്ടിയും കട്ടിലും ഉണ്ടോ?
ഇവിടെ പിള്ളേർ പെൺപിള്ളേർ കിടക്കണടാ.
ആ, അത് ഏത് പെൺപിള്ളേരാ അമ്മേ? ഏത് പെൺപിള്ളേരാമേ?
നമ്മുടെ പെൺപിള്ളേർ.
അത് ഏതായിരിക്കും? പേര് വല്ല അറിയാവോ? പേരറിയാവോ?
ഏ
പേരെന്നതാ? ആ പെണ്ണിന്റെ പേരെന്നതാ?
ആ പേരൊന്നും ഞാൻ ചോദിച്ചു.
മറന്നുപോയോ?
അതിങ്ങനെ അതുങ്ങളൊക്കെ മാറി കിടക്കുമ്പോൾ ഞാൻ ശല്യം ഉണ്ടാകും.
ആ, അത് ശരി. ആ, അമ്മയുടെ മുറി കണ്ടുപിടിച്ചോ എവിടെയാന്ന്?
ഏ
അമ്മയുടെ മുറി എവിടെയാന്ന് കണ്ടുപിടിച്ചോ?
മുറി
കണ്ടുപിടിച്ചോന്ന് കിടക്കണത് എവിടെയാന്ന്?
ആരാ?
അമ്മ കിടക്കണ മുറി എവിടെയാന്ന് കണ്ടുപിടിച്ചോന്ന്.
ഞാനും കണ്ടുപിടിച്ചില്ല.
എന്നാ എവിടെയാ നോക്കിക്കേ. ഇപ്പൊ അമ്മയുടെ പെട്ടിയും കട്ടിലൊക്കെ എവിടെ ഉണ്ടോ നോക്കിക്കേ. ഏത് മുറിയിലാ ഉള്ളേന്ന് നോക്കിക്കേ. ചെന്ന് നോക്കിക്കേ, ഒന്ന് ചെന്ന് നോക്ക്.
ഇവിടെയെങ്ങും അല്ലായിരിക്കും, അത് അവിടെയായിരിക്കും.
ആ, ചെന്ന് നോക്കിക്കേ,
എവിടെ?
വീട്ടിൻ്റെ അവിടെ,
ഒന്ന് ചെന്ന് നോക്ക്.
വീട്ടിലാണോ പെട്ടിയും കെട്ടി ഇരിക്കണേ നോക്കി.
എൻ്റെ വീട്ടിൻ്റെ അവിടെയായിരിക്കും പെട്ടിയൊക്കെ, സാധനമൊക്കെ അവിടെയായിരിക്കും.
പെട്ടിയോ? പിന്നെ കിടക്കുന്നിടത്തല്ലേ സാധനം കാണുള്ളൂ.
വല്ലയിടത്തും കൊണ്ടിട്ടാൽ ഒടുവിൽ കിട്ടുമോ?
അത് കിട്ടിയല്ല,
ആരാ തപ്പി നടക്കുന്നത്?
അത് തന്നെ.
അത് രാത്രി ഇങ്ങോട്ട് പോകുന്നില്ലേ?
ഏ
ഇല്ലായിരിക്കുമല്ലോ. ഇവിടെ വന്ന് തന്നെ കൊണ്ടുപോകണ്ടേ എൻ്റെ യാത്ര.
ആര്? നമ്മുടെ ചാച്ചനോ? ഇത് വർക്കി ചാച്ചനാ? ഏ വർക്കി ചാച്ചനാണോ?
ഏ
വർക്കി ചാച്ചനാണോ?
പട്ടിക്കകത്തോ?
വർക്കി ചാച്ചനാണോ എന്ന്?
വറയ്ക്കുമോ?
ആ
വറയ്ക്കൊന്നുമില്ല.
ജോമോന്റെ ഒച്ച എടുക്കാൻ തുടങ്ങി കേട്ടോ അമ്മേ.
പിന്നെ ഏതാ?
അമ്മ ജോമോന്റെ ഒച്ച പൊങ്ങി തുടങ്ങി.
ഏ
ജോമോന്റെ ഒച്ചയൊക്കെ പൊങ്ങി തുടങ്ങിന്ന്.
പൊക്കിപ്പോയോ?
ഒച്ചയൊക്കെ പൊങ്ങി തുടങ്ങിന്ന് പറയേ.
പൊട്ടിപ്പോയോ?
ആ പൊട്ടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നേ.
അമ്മ ചാച്ചൻ്റെ കാര്യം പറയും. ഏത് ചാച്ചനാന്നറിയാൻ വേണ്ടി ചോദിച്ചല്ലേ? ഏത് ചാച്ചനാ? ചാച്ചൻ്റെ പേരെന്നാ? ചാച്ചൻ്റെ പേരെന്നാന്ന്? വർക്കി ചാച്ചനാണോ? അത് കുഞ്ഞുകുട്ടനാണോ?
എന്നാ അമ്മേ ഇതെന്നാ ഈ ചോദിക്കുന്നേ? അടുത്ത ആ
അമ്മ ചാച്ചൻ കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞു. അത് ഏത് ചാച്ചനാന്നാ ചോദിച്ചേ?
അത് അമ്മയ്ക്ക് അറിയാമെങ്കിൽ അമ്മ പറയുമോ? പറയല്ലേ? അറിയാൻ മേലാത്തോണ്ടല്ലേ ചോദിച്ചത് അല്ലേ അമ്മേ?
അല്ല, ചാച്ചൻ കൊണ്ടുപോകാൻ വരുമെന്നല്ലേ പറഞ്ഞേ?
എന്നതാ?
അമ്മയുടെ ചാച്ചനെ അമ്മയ്ക്ക് ആ പേര് ഓർമ്മയില്ലാത്തോണ്ടല്ലേ അമ്മ ആ ജോമോനോട് ചോദിക്കുന്നത് അല്ലേ?
അല്ലെന്നേ, എന്നോട് ചോദിച്ചില്ലല്ലോ.
ആ
ചാച്ചൻ കൊണ്ടുപോകാൻ വരും, വീട്ടിലില്ലായിരുന്നോണ്ടാന്നല്ലേ പറഞ്ഞേ.
അമ്മയുടെ മുറി എന്താന്ന് കണ്ടുപിടിച്ചില്ല.
ഏ
ആ മുറിയിലൊന്ന് പോയി നോക്കിക്ക. അമ്മയുടെ കട്ടിലിരിപ്പുണ്ടോ പെട്ടിയുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് വാ. ഈ മുറിയിൽ, ഈ മുറിയിൽ ഇത് നോക്ക്.
ആ അവിടെ ഉണ്ടോന്ന് ആർക്കറിയാം. ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആ ഉണ്ടാക്കി വെച്ചിട്ട് തൈര് തിന്നാനാ. അമ്മ തിന്നില്ലേ? അമ്മ തിന്നതാ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അതെ, ആ നോക്കിക്കേ, ഈ മുറിയിലുണ്ടോ നോക്കിയേ. ആ മുറിയിലേ കട്ടിലും പെട്ടിയൊക്കെ ഉണ്ടോ നോക്കിയേ പോയി.
അമ്മയ്ക്ക് കിടക്കണോ പോണോ എന്നുള്ളതാണ് വിഷയം. കിടക്കണമെന്നുണ്ട് പോണമെന്നുമുണ്ട്. ചാച്ചൻ വരുന്നുമില്ല.
കട്ടിലുണ്ടോ നോക്ക്, പെട്ടിയുണ്ടോന്ന് നോക്ക് കേട്ടോ, പറയണേ.
പെട്ടിയിൽ ഇവിടെ ഇരിപ്പുണ്ട്.
ആ എന്നാ അത് തന്നെ അമ്മയുടെ മുറി കേട്ടോ.
ഏ
അമ്മയുടെ മുറി അതാ, അവിടെയാ കിടക്കണത്.
പെട്ടിയും കട്ടിലും ഒക്കെ ഉണ്ട്.
ആ പെട്ടിയും കട്ടിലൊക്കെ ഉണ്ട്.
കിടക്കാൻ പോയിട്ട് തന്നെ കിടക്കാഞ്ഞേ.
കിടക്കാൻ പോകും.
മുറിയൊക്കെ കണ്ടുപിടിച്ചില്ലേ?
ഏ
മുറിയൊക്കെ കണ്ടുപിടിച്ചില്ലേ? ഏ മുറിയൊക്കെ കണ്ടുപിടിച്ചില്ലേന്ന്?
എന്നാ എന്നാ കണ്ടു?
കണ്ടുപിടിച്ചില്ലേ?
ഇതിന് മാത്രം മുറി എന്തിനാ കണ്ടുപിടിക്കുമെന്ന് ഒരാൾക്ക് ചേരെ കിടക്കാൻ.
അല്ല, അമ്മയ്ക്ക് കിടക്കണ മുറി കണ്ടില്ലെന്ന് എന്നോട് പറഞ്ഞില്ലായിരുന്നോ? അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്.
അവിടെ പോയി തൊഴുത്തി പശു ഉണ്ടോന്നൊക്കെ നോക്കി നിൽക്കുമായിരുന്നു.
ആ പശുവിനെ ഒന്ന് പിടിച്ച് കയറ്റാൻ മേലായിരുന്നോ?
പശുവിനെ കണ്ടില്ലെന്നൊക്കെ പറഞ്ഞു.
എന്തമ്മേ, വലിയ പശുവിനെ ഇല്ലേ, കുഞ്ഞി പശുവിനെ പിടിച്ച് കൂട്ടി കയറ്റുമായിരുന്നു.
കെട്ടുമായിരുന്നു.
അതെ, കണ്ണുവാട്ടം കാണുമ്പോൾ ഇറങ്ങിപ്പോയിരുന്നു.
ഇവിടെ ആർക്കും ഉത്തരവാദിത്തം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടേ നമ്മൾ ആരും ഒന്നും കാണാത്ത സമയത്ത് പോയി പശുവിനെ പിടിച്ച് കൂട്ടിക്കയറ്റി കെട്ടും. കട്ടൻ വലി ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഇപ്പോൾ കട്ടമ്പലിയുടെ അങ്ങ് മാറിന്നോ?
ഇപ്പം നീട്ടി കെട്ടി.
അല്ല, ആ സമയം മാറിയിട്ടാന്നോ?
ഓരോ സമയം
ഉഷാലടിക്കുക.
ഉഷാലടിക്കുവാന്ന് ഡാവ് ഉഷാലടിക്കുവാന്ന്, അതിന് തിന്നാനൊന്നും ഇല്ലെന്ന്.
കിടാവിനെ കണ്ടിട്ടാ. അത് തിന്ന് വയറ് നിറഞ്ഞ് നീ പൊട്ടി നിൽക്കുവാ. നീ തീറ്റയൊന്നും വേണ്ട. കിടാവിൻ്റെ വയറ് നിറഞ്ഞ് നിൽക്കുവാ.
എന്നത്?
കിടാവിൻ്റെ വയറ്, കിടാവിൻ്റെ വയറൊക്കെ നിറഞ്ഞ് നിൽക്കുവാന്ന്.
ഏ? പ്ലാവിനെ?
വയറൊക്കെ നിറഞ്ഞ് നിൽക്കുവാന്ന്.
ആര്?
കിടാവിൻ്റെ വയറ്, കിടാവിൻ്റെ വയറ്
ഏ? പ്ലാവിൻ്റെ വയറോ?
ആ നിറഞ്ഞ് നിൽക്കുവാന്നേ.
ആര്? ഇതൊക്കെ എന്താ ഈ പറയണത്? ഇത് നല്ല കാര്യമാണോ? കേൾക്കാൻ കൊള്ളാമെന്നാണോ?
ഏ, അതിനാ
അതിനാ അങ്ങനെ വെച്ച, അതിനാ അങ്ങനെ പറഞ്ഞേ?
ഏ? അങ്ങ് പിന്നെ പഞ്ഞല്ല.
ഒക്കെ വയറ് നിറഞ്ഞ് നിൽക്കുവാന്ന്, പുല്ലൊക്കെ തിന്നേ പശുവേ കിടാവേ പുല്ലൊക്കെ തിന്ന് വയറ് നിറഞ്ഞ് നിൽക്കുവാന്നാ പറഞ്ഞത്. എലിക്കുട്ടിയമ്മേ,
ഏ?
വയറ് നിറഞ്ഞ് നിൽക്കുവാന്നല്ലേ പറഞ്ഞത്?
വയറ് നിറഞ്ഞോ?
ആ,
അതല്ല.
അത്രേ പറഞ്ഞുള്ളൂ.
നീ കിടന്നോ.
ആ, വയറ് നിറഞ്ഞാ കിടന്നോണെന്ന്. കിടപ്പൊന്നുമില്ല, വെറുതെ ആണേ.
ഇപ്പം കട്ടൻ വലിക്കണ മറന്നുപോയെന്നാണ് കേട്ടോ. അറി വലിക്കേണ്ട സമയം കഴിഞ്ഞല്ലോ. വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.